പ്രിയങ്കരനായ അധ്യക്ഷൻ, മണ്ഡലം യു ഡി എഫിൻ്റെ chairman advocate K K Abdullakutty, നമ്മുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത നമ്മ ഞങ്ങൾക്കെല്ലാം ഏറ്റവും പ്രിയങ്കരനായ മുസ്ലിം ലീഗിൻ്റെ ദേശീയ vice president Shri K P A Majeed Sahib, എൻ്റെ പ്രിയങ്കരനായ സഹപ്രവർത്തകൻ കെ പി സി സിയുടെ working president C A P Anilkumar, പ്രിയപ്പെട്ട എം എൽ എ ബഹുമാനപ്പെട്ട സി തങ്ങൾ, പ്രിയപ്പെട്ട C V S Joy, C Ashraf Kokkur, ബഹുമാനനായ C Hameed master M L A, പ്രിയപ്പെട്ട നമ്മുടെ ഈ നാടിൻ്റെ ജനകീയനായ എം എൽ എ, എൻ്റെ പ്രിയപ്പെട്ട ആത്മമിത്രം കൂടിയായ സി പി കെ ബഷീർ, പ്രിയങ്കരനായ C Ajay Mohan, C V S Joy, C Majeed ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും ബഹുമാന്യരായ ജാഥാ അംഗങ്ങളെ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തകരെ, നമുക്കറിയാം നമ്മളൊരു വലിയ പോരാട്ടത്തിൻ്റെ നടുവിലാണ്. ഈ പത്ത് വർഷക്കാലത്തെ ദുർഭരണത്തിന് അന്ത്യം കുറിച്ച് നമുക്കൊരു പുതുയുഗത്തിന് തുടക്കമിടണം. ഇവർ കേരളത്തെ തകർത്തു തരിപ്പണമാക്കിയിരിക്കുകയാണ്. ഈ ദുർഭരണക്കാരെ നമുക്ക് കേരളത്തിലെ ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യണം. അടുത്ത മാസം ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തോട് സലാം പറയുമ്പോൾ ആറ് ലക്ഷം കോടി രൂപയുടെ കടബാധ്യത മലയാളിയുടെ തലയിൽ കെട്ടിവെച്ചിട്ടാണ് പോകുന്നത്. ഈ സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്തവണ്ണം കടത്തിൻ്റെ കാണാ കയങ്ങളിലേക്ക് കേരളത്തെ ചവിട്ടി താഴ്ത്തിയിട്ടാണ് പോകുന്നത്. നമ്മളിനി പ്രതിപക്ഷം മാത്രമല്ല, ജനങ്ങളുടെ ഹൃദയാഭിലാഷങ്ങൾ യാഥാർത്ഥ്യമാക്കി അധികാരത്തിലേക്ക് വരേണ്ട മുന്നണി കൂടിയാണ്. എവിടെയെല്ലാം ഗവൺമെൻറ് പരാജയപ്പെട്ടോ അവിടെയെല്ലാം കേരളത്തെ നമുക്ക് കൈപിടിച്ചെഴുന്നേൽപ്പിക്കണം. സമ്പദ് വ്യവസ്ഥ ഇവർ തകർത്തത് നമുക്ക് നേരെയാക്കിയാൽ മാത്രം പോരാ, ഉയരത്തിലെത്തിക്കണം. മികച്ച ഫിനാൻസ് മാനേജ്മെൻറ്റ് കൊണ്ട്, തന്ത്രപൂർവമായ ടാക്സസ് അഡ്മിനിസ്ട്രേഷൻ കൊണ്ട്, ഖജനാവിലെ ചോർച്ച മുഴുവൻ അടച്ചുകൊണ്ട് നമ്മുടെ ഇക്കോണമി, നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ഷൂട്ടപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ ദുര്യോഗത്തിൽ നിന്നും കേരളത്തെ രക്ഷിക്കും.
പൂച്ച പെറ്റ് കിടക്കുന്ന നമ്മുടെ ഖജനാവ് നമ്മൾ നിറയ്ക്കും. ആ ഖജനാവിലെ പണം കൊണ്ട് നമ്മൾ പാവപ്പെട്ടവനെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കും. അവൻ്റെ കണ്ണീരൊപ്പും അവൻ്റെ സങ്കടങ്ങൾ മാറ്റും, കേരളത്തിൻ്റെ മുഖച്ഛായ മാറ്റും. ഇത് യു ഡി എഫിൻ്റെ വാക്കാണ്, യു ഡി എഫിൻ്റെ വാക്കാണ്. ആത്മവിശ്വാസത്തോടു കൂടിയാണ് യു ഡി എഫ് ഇത് പറയുന്നത്. ഈ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള സമഗ്രമായ പരിപാടികൾ കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ലോകത്തിലെല്ലായിടത്തുമുള്ള വിദഗ്ധരായ മലയാളികളോട് നിരന്തരമായി ചർച്ച ചെയ്ത കേവലം മാനിഫെസ്റ്റോയിലെ പ്രഖ്യാപനങ്ങളല്ല, അതിൻ്റെ അപ്പുറത്ത് എല്ലാ പരിശോധനകളും നടത്തി നമ്മൾ രൂപപ്പെടുത്തിയെടുത്ത സമഗ്രമായ പ്രോജക്റ്റുകളാണ്. ഈ യാത്ര തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുൻപ് നമ്മൾ ആ പദ്ധതികളെല്ലാം പ്രഖ്യാപിക്കും. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രതിപക്ഷം ഒരു യാത്ര നടത്തി ഭാവി കേരളത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞു, ഇവരുടെ ഭരണകാലത്ത് ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്, ശരിയല്ലേ? പണ്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് താലൂക്ക് ആശുപത്രിയിൽ നിന്നും ജില്ലാ ആശുപത്രിയിൽ നിന്നും പേഷ്യൻറ്റിനെ റെഫർ ചെയ്യും. ഇപ്പോഴത്തെ പല മെഡിക്കൽ കോളേജുകളിലും ചെന്നാൽ താലൂക്ക് ആശുപത്രിയിലേക്കും ജില്ലാ ആശുപത്രിയിലേക്കും അവിടെ നിന്ന് റിവേഴ്സ് റെഫറൻസാണ്. അവിടെ ഒന്നുമില്ല, മരുന്ന് കിട്ടാനില്ല, കാരുണ്യ പദ്ധതി കടത്തിലാണ്, കേരളത്തിലില്ലാത്ത സാംക്രമിക രോഗങ്ങളൊന്നുമില്ല. നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ഏകദേശം എട്ടൊൻപത് മാസം മുമ്പ് യു ഡി എഫ് ഒരു ഹെൽത്ത് കമ്മീഷനെ നിയമിച്ചു. ചരിത്രത്തിലാദ്യമായി ഒരു പ്രതിപക്ഷം. മുന്നൂറിലധികം ഡോക്ടർമാർ വിദേശത്ത് നിന്നും രാജ്യത്തിൻ്റെ വിവിധ ഭാഗത്തിൽ നിന്നും പങ്കെടുത്ത ഹെൽത്ത് കോൺക്ലേവ് സംഘടിപ്പിച്ചു. ആ ഹെൽത്ത് കമ്മീഷൻ കേരളത്തിലെ അറുന്നൂറിലധികം ഡോക്ടർമാരുമായി ചർച്ച ചെയ്തു. ഇന്നലെ കോഴിക്കോട് വെച്ച് നമ്മൾ ആരോഗ്യത്തിൻ്റെ ഒരു വിഷൻ ഡോക്യുമെൻ്റ് നമ്മൾ പ്രകാശനം ചെയ്തു. ഞാൻ അഭിമാനത്തോടെ നിങ്ങളെ പറ നിങ്ങളോട് പറയുന്നു, അത് നമ്മൾ നടപ്പാക്കുമ്പോൾ ലോകരാജ്യങ്ങളിൽ നിന്ന് പോലും ചികിത്സ തേടി കേരളത്തിലേക്ക് ആളുകളെത്തുന്ന ആരോഗ്യത്തിൻ്റെ ഡെസ്റ്റിനേഷൻ പോയിന്റാണ്. കേരളത്തിലെ ഓരോ ഇടത്തരക്കാരനും പാവപ്പെട്ടവനും നിങ്ങൾക്കിന്നുള്ള ചികിത്സാ ചെലവിൻ്റെ പകുതിയാക്കി ചികിത്സാ ചെലവ് ആദ്യഘട്ടത്തിൽ മാറ്റും. പിന്നെ അത് ഇപ്പോഴുള്ളതിൻ്റെ മൂന്നിലൊന്നാക്കി മാറ്റും. ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചികിത്സാ ചെലവുള്ള സംസ്ഥാനം കേരളമാണ്. വലിയ മാറ്റങ്ങൾ, സമഗ്രമായ മാറ്റങ്ങൾ ആരോഗ്യരംഗത്തുണ്ടാവും. നമ്മുടെ കുട്ടികൾ നാൽപ്പത് അൻപത് ലക്ഷം രൂപ കിടപ്പാടം പണയം വെച്ചെടുത്ത് വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ പോകുന്നു, യൂണിവേഴ്സിറ്റികളിലെ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാൻ. പ്രോഗ്രാം കോഴ്സാണ് പ്രോഗ്രാം. ഞാൻ നിങ്ങളോട് പറയുന്നു, യു ഡി എഫ് വരുമ്പോൾ ജർമ്മനിയിലും യു കെയിലും ഓസ്ട്രേലിയയിലും കാനഡയിലും യൂണിവേഴ്സിറ്റികളിലുള്ള പ്രോഗ്രാമുകൾ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ നമ്മൾ ഉണ്ടാക്കും. അവരിവിടെ പഠിക്കും. പഠിച്ചു കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ അവർക്ക് തൊഴിലോ സംരംഭമോ തുടങ്ങാനുള്ള സമഗ്രമായ ഒരു പദ്ധതി ഈ യാത്ര തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുമ്പ് നമ്മൾ പ്രഖ്യാപിക്കും. വിശദമായ കേരളത്തിൽ ഇന്നേ വരെ പ്രഖ്യാപിക്കാത്ത പദ്ധതിയാണത്. അത് പ്രഖ്യാപിക്കുമ്പോൾ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയും സർക്കാരിൻ്റെ വരുമാനവും വർദ്ധിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ പദ്ധതി തൊഴിൽ പദ്ധതിയാണ്. അത് വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്, ഗൾഫിലെ നമ്മുടെ സഹോദരന്മാരുടെ ഇൻവെസ്റ്റ്മെൻറ്റ്, പ്രവാസികൾക്ക് പങ്കാളിത്തമുള്ള വലിയ പദ്ധതികളാണ് നമ്മൾ ആസൂത്രണം ചെയ്യുന്നത്. നമുക്ക് കാർഷിക മേഖലയിൽ പദ്ധതികളുണ്ട്. വന്യജീവി ആക്രമണം കൊണ്ട് മുപ്പത് ലക്ഷം പേര് പൊറുതിമുട്ടുന്നു. ചെറുവിരൽ അനക്കാത്ത ഒരു സർക്കാർ. കടുവ കൊന്നും ആന ചവിട്ടിക്കൊന്നും ജനങ്ങളെ വിധിക്ക് വിട്ട ഒരു സർക്കാർ. കൃഷി മുഴുവൻ തകർന്നു. നമുക്ക് പരമ്പരാഗത രീതികളും ആധുനികമായ സങ്കേതങ്ങളും സംയോജിപ്പിച്ചുകൊണ്ട് വന്യജീവി ആക്രമണത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാനുള്ള പദ്ധതി നമുക്കുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ടൂൾസ് വരെ ഉപയോഗിച്ചുകൊണ്ടുള്ള വന്യജീവി ആക്രമണത്തിൽ നിന്നും ആളുകളെ രക്ഷിക്കാനുള്ള പദ്ധതി. ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല, കുറച്ച് സസ്പെൻസ് ഇരിക്കട്ടെ. എല്ലാ പദ്ധതികളും പറയുന്നില്ല. അറുന്നൂറ് കിലോമീറ്റർ ദൂരമുണ്ട് നമ്മുടെ തീരത്തിന്, കടലിന്, ഇല്ലേ കേരളത്തിൽ? അത് നമുക്ക് പ്രകൃതി തന്ന വരദാനമാണ്. അത് നമുക്ക് ഉപയോഗിക്കണ്ടേ? നമുക്കൊരു സ്വപ്നതുല്യമായ പദ്ധതിയുണ്ട്. രണ്ട് ഇന്റർനാഷണൽ സീ പോർട്ടുകളുണ്ട് നമുക്ക്. വിഴിഞ്ഞവുമുണ്ട്, കൊച്ചിയുണ്ട്, കണ്ടെയ്നർ ടെർമിനലുണ്ട്, പതിനേഴ് മിനി പോർട്ടുകളുണ്ട് കേരളത്തിൽ. ഇതെല്ലാം കൂടി സംയോജിപ്പിച്ച് മിഷൻ സമുദ്ര എന്ന പേരിൽ നമ്മളൊരു കോസ്റ്റൽ ഷിപ്പിംഗ് ആരംഭിക്കും. ഇപ്പോൾ റോഡിലൂടെ പോകുന്ന സാധനങ്ങളുടെ ഒരു എഴുപത്തിയഞ്ച് ശതമാനവും ഇതിൻ്റെ നാലിലൊന്ന് ചെലവിൽ കടലിലൂടെ പോകും. രണ്ടാം ഘട്ടത്തിൽ ക്രൂയിസ് പാസഞ്ചേഴ്സ് വരും, ടൂറിസമാക്കും. മൂന്നാം ഘട്ടത്തിൽ നദികളെ കൂടി സംയോജിപ്പിച്ചുകൊണ്ടുള്ള സമഗ്രമായൊരു ടൂറിസം പദ്ധതി. കഴിഞ്ഞ രണ്ട് വർഷമായി ആറ് മാരിടൈം എക്സ്പേർട്സും രണ്ട് ഷിപ്പിംഗ് എക്സ്പേർട്സും അവർ നിരന്തരമായി ചർച്ച ചെയ്ത് സ്ഥലങ്ങളിൽ പോയി തയ്യാറാക്കിയ ഒരു പദ്ധതി നമ്മൾ കൊച്ചിയിൽ വെച്ച് പ്രഖ്യാപിക്കുകയാണ്. ഇനിയുമുണ്ട് പദ്ധതികൾ. തിരുവനന്തപുരത്തെത്തുമ്പോഴേക്കും കേരളത്തിന് ഒരു മാറ്റമുണ്ടാകും. കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും നമ്പർ വൺ സെക്രട്ടേറിയറ്റ് ആക്കി കേരളത്തിലെ സെക്രട്ടേറിയറ്റിനെ നമുക്ക് മാറ്റണം. നമുക്ക് ഖജനാവിലെ ചോർച്ചകൾ അടയ്ക്കണം.
നമുക്ക് ഈ ദുർഭരണത്തിന് അന്ത്യം കുറിച്ച് ഒരു പുതിയുഗത്തിന് തുടക്കം കുറിക്കണം. ഞാൻ നിങ്ങളോട് പറയുന്നു, വരാനിരിക്കുന്ന തലമുറയ്ക്ക് കൂടി വേണ്ടി കൂടിയാണ് ഈ മാറ്റം കേരളത്തിൽ ഉണ്ടാകുന്നത്. ഇച്ഛാശക്തിയോടെ, നിശ്ചയദാർഢ്യത്തോടെ, ലക്ഷ്യബോധത്തോടെ ഈ പദ്ധതികൾ നടപ്പാക്കാനുള്ള ആത്മവിശ്വാസം കേരളത്തിലെ യു ഡി എഫിനുണ്ട് എന്ന് ഞാൻ അഭിമാനത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളോടൊരു വാക്ക്, ഇനി കേരളം പുറകിലേക്ക് നടക്കില്ല, ഇനി കേരളം മുന്നിലേക്ക് കുതിക്കും. അതിനാണ് കേരളത്തിൽ മാറ്റമുണ്ടായിക്കൊണ്ടുള്ള കാര്യമാണ്. നമ്മുടെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഒരുപാട് കാര്യങ്ങൾ ആളുകൾ പറയുന്നു, പലർക്കും പ്രയോജനമില്ലാത്ത ചർച്ചകൾ നടക്കുന്നു. നമ്മുടെ ക്വാളിറ്റി ടൈം നമ്മൾ ഇല്ലാതാക്കിയാണ്. രാഷ്ട്രീയം പറയട്ടെ, പക്ഷേ നമ്മുടെ നാടിനെ കുറിച്ചുള്ള ചർച്ച, വരാനിരിക്കുന്ന തലമുറകളുടെ വേണ്ടിയുള്ള ചർച്ച ഇനി ഉണ്ടാകണം. അത്ര ഗൗരവത്തിലേക്ക് കേരളം നമ്മൾ മാറണം. ഇവിടെ എന്താണ് നടക്കുന്നത്? ഇവിടെ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത് വർഗീയതയാണ്. സംഘപരിവാറിനൊരു വർഗീയതയുണ്ട്, എല്ലാവർക്കും അറിയാം. ഏത് സംസ്ഥാനത്ത് ചെന്നാലും ആളുകളെ തമ്മിലടിപ്പിച്ച് ഭിന്നിപ്പിച്ച് വിദ്വേഷ പ്രസംഗം നടത്തി ആളുകളെ തമ്മിൽ കലാപമുണ്ടാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്ന ഒരു ഹീനമായ രാഷ്ട്രീയം. ആ ഹീനമായ രാഷ്ട്രീയത്തിൻ്റെ വഴികളിലൂടെ കേരളത്തിലെ സി പി എം സഞ്ചരിക്കുന്നു എന്നതാണ് ഏറ്റവും നമ്മളെ വിശ്വസി അവിശ്വസനീയമായ ഒരു കാര്യം. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി നടത്തിയ മുപ്പത്തഞ്ച് ദിവസത്തെ പ്രസംഗങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അന്ന് ന്യൂനപക്ഷത്തെ കയ്യിലെടുക്കാനാണ് നോക്കിയത്. ഗാസയിലെ കുഞ്ഞുങ്ങൾ, പാലസ്തീനിലെ യുദ്ധം, പൗരത്വ രജിസ്റ്റർ, ന്യൂനപക്ഷത്തോടുള്ള പ്രണയം. പക്ഷെ ന്യൂനപക്ഷങ്ങൾക്ക് മനസ്സിലായി അത് കാപഡ്യമാണ്, അവർ വോട്ട് ചെയ്തില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പ്ലേറ്റ് മാറ്റി, പിന്നെ ഭൂരിപക്ഷ പ്രീണനമാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഡൽഹിയിൽ പോയി മലപ്പുറത്തിനെതിരായി ഹിന്ദു ദിനപത്രത്തിന് ഇന്റർവ്യൂ കൊടുത്തില്ലേ ഈ മുഖ്യമന്ത്രി? ഒരു മുഖ്യമന്ത്രിക്ക് യോജിച്ചതാണോ അത്? ഒരു ജില്ലയിലെ ജനങ്ങളെ പറ്റി, ഈ ജില്ലയിലെ എല്ലാ വിഭാഗം ജനങ്ങളും തോളോട് തോൾ ചേർന്ന് ജീവിക്കുന്ന ഒരു ജില്ലയെക്കുറിച്ച് വളരെ മോശമായ കമന്റുകൾ അദ്ദേഹം ഇന്റർവ്യൂവിൽ പറഞ്ഞു. അത് അദ്ദേഹം തിരികൊളുത്തിയതാണ് ഒരു വിവാദത്തിന്. തിരിച്ചു വന്നപ്പോൾ കിങ്കരന്മാർ അത് ഏറ്റുപാടി. എ കെ ബാലൻ പറഞ്ഞു, ഈ മന്ത്രിസഭയിൽ ഒരു മന്ത്രി ഇരിക്കുന്നുണ്ട്, സജി ചെറിയാൻ. അദ്ദേഹം എന്താണ് പറഞ്ഞത്? മലപ്പുറം ജില്ലയിൽ ജയിച്ചു വന്നവരുടെ പേര് നിങ്ങൾ നോക്കൂ, അപ്പോഴറിയാം. ആ മനുഷ്യൻ ഇപ്പോഴും ഈ മന്ത്രിസഭയിൽ ഇരിക്കുകയാണ്. നാണമുണ്ടോ സി പി എമ്മിന്? യു ഡി എഫിലാണെങ്കിൽ അതുപോലെ ഒരാൾ ഇരുപത്തിനാല് മണിക്കൂർ ആ മന്ത്രിസഭയിൽ ഇരിക്കില്ല. ഇയാൾ ഇപ്പോഴും ആ മന്ത്രിസഭയിൽ ഇരിക്കുകയാണ്. ജയിച്ചു വന്ന ജനങ്ങൾ തെരഞ്ഞെടുത്ത ആളുകളുടെ പേരുകൾ നോക്കാൻ പറഞ്ഞ ഒരാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മന്ത്രിസഭയിൽ ഇരിക്കുകയാണ്. നമ്മൾ മറക്കണ്ട. പക്ഷെ ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്. അതുകൂടാതെ ഇടയ്ക്കിടയ്ക്ക് പോയി വർഗീയത പറയുന്നവരെ പൊന്നാട അണിയിക്കുക, ഇത് മുഖ്യമന്ത്രിയുടെ ഒരു സ്ഥിരം ജോലിയാണ്.
ഞങ്ങൾക്ക് പറയാനുള്ളത് ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒരാളും ഇവിടെ പറയണ്ട. വർഗീയത പറയണ്ട. ഞങ്ങൾ വർഗീയത പറഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യും, അതിനെ ഞങ്ങൾ എതിർക്കും. തെരഞ്ഞെടുപ്പിന്റെ പാരമ്യത്തിൽ നിന്നാലും നാല് വോട്ട് കിട്ടാൻ വേണ്ടി അതിനോട് കോംപ്രമൈസ് ചെയ്യില്ല. അത് നിലപാടാണ്, വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ്. ഞാൻ പറഞ്ഞല്ലോ, പിണറായി വിജയനും വി ഡി സതീശനും ഒക്കെ കുറച്ചാൾ കൂടി ഉണ്ടാവുള്ളൂ. പിന്നെ ഓർമ്മയാകും, പിന്നെ ഓർമ്മയെ പോലും ഉണ്ടാവില്ല. പക്ഷെ കേരളമുണ്ടാകും. നമ്മുടെ മക്കളും കൊച്ചുമക്കളുമുള്ള ഒരു തലമുറ ഇവിടെ ഉണ്ടാകും. അവര് സൗഹാർദ്ദത്തോടെ ജീവിക്കാൻ ആരെങ്കിലും അനുവദിക്കില്ല എന്ന് തീരുമാനിച്ചാൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളതിന് സമ്മതിക്കില്ല. നമ്മൾ ജീവിക്കുന്നത് പോലെ സൗഹാർദ്ദത്തോടു കൂടി അവർ ജീവിക്കണം. ഇവിടെ ഒരു തീപ്പൊരി വീണാൽ ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നവരുടെ കൈകളിലേക്ക് തീപ്പന്തം എറിഞ്ഞു കൊടുക്കുകയാണ് സി പി എം ചെയ്യുന്നത്. അത് വേണ്ട, അത് യു ഡി എഫ് സമ്മതിക്കില്ല. നമ്മൾ വർഗീയവാദം പറഞ്ഞു വരുന്നവരെ നമ്മൾ പ്രതിരോധിക്കേണ്ടത് നമ്മൾ തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ടാണ്. ഞങ്ങളെ ഭിന്നിപ്പിക്കാൻ ഒരു ശക്തിയെയും സമ്മതിക്കില്ല എന്ന് പറയണം. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, യു ഡി എഫ് വിശ്വസിക്കുന്നു, നമ്മുടെ ഈ മതേതര നിലപാട് മതേതര കേരളം ഇരുകൈകളും നീട്ടി അവരുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കും. ഒരു സംശയവും വേണ്ട, നമ്മളായിരിക്കും വിജയിക്കുന്നത്. നമ്മൾ ഈ വരാനിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടി, ഈ നാടിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ നിലപാടാണ്. ഇവരെന്തെല്ലാമാണ് ചെയ്യുന്നത്, എന്തെല്ലാം പ്രഖ്യാപനങ്ങളാണ് തെരഞ്ഞെടുപ്പ് കാലത്ത്. ഞാൻ പറഞ്ഞല്ലോ, അഞ്ച് നയാ പൈസ കയ്യിലില്ല. ഇവർ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറാക്കും. നാലേ മുക്കാൽ കൊല്ലക്കാലം ഒരു ചില്ലി കാശ് കൂട്ടിയില്ല. കൂട്ടിയോ? തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലയാഴ്ച നാലേ മുക്കാൽ കൊല്ലമായപ്പോൾ നാനൂറ് രൂപ കൂട്ടി. ഞങ്ങൾ അന്ന് പറഞ്ഞു, കേരളത്തിലെ ജനങ്ങളുടെ സാമാന്യ ബുദ്ധിയെ നിങ്ങൾ പരീക്ഷിക്കരുത്. അവരെന്ത് ചെയ്തു? ആ കാശ് വാങ്ങിച്ച് പോക്കറ്റിലിട്ടു. എന്നിട്ട് പോളിംഗ് ബൂത്തിൽ പോയി യു ഡി എഫിന് വോട്ട് ചെയ്തു. അതാണ് മണിസഖാവ് ഇടുക്കിയിൽ നിന്ന് പറഞ്ഞ കൊള്ളരുതാത്തവന്മാർ ഞങ്ങളുടെ കാശും മേടിച്ച് യു ഡി എഫിന് പോയി വോട്ട് ചെയ്തു. മണിസഖാവേ, അവർ കൊള്ളരുതാത്തവന്മാരല്ല, നിങ്ങളെക്കാൾ ബുദ്ധിയുള്ളവരാണ്. അവർക്കറിയാം രണ്ട് മാസമേ എൽ ഡി എഫ് പെൻഷൻ കൊടുക്കൂ, അടുത്ത അഞ്ചു കൊല്ലം അവർക്ക് പെൻഷൻ കൊടുക്കേണ്ടത് യു ഡി എഫ് ആണ് എന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ ബുദ്ധി ഈ കേരളത്തിലെ പാവങ്ങൾക്കുണ്ട്. സി പി എം ഇപ്പോൾ എവിടെ എത്തി? ഞങ്ങൾ പയ്യന്നൂര് എന്നപ്പോൾ ഞെട്ടിപ്പോയി. രക്തസാക്ഷി ഫണ്ട് വിവാദം. ഇപ്പൊ സി പി എമ്മിന് രക്തസാക്ഷികൾ ഉണ്ടാകുന്നത് ലോട്ടറി അടിക്കുന്ന പോലെ, ബമ്പർ ലോട്ടറി അടിക്കുന്ന പോലെ.
അപ്പൊ ഫണ്ട് പിരിവാണ്, അവന് വേണ്ടിയിട്ട് ഫണ്ട് പിരിവാണ്. എന്നിട്ട് അത് അടിച്ചു മാറ്റി. അവിടെ അത് ചൂണ്ടിക്കാണിച്ച ഒരു ഉത്തമനായ കമ്മ്യൂണിസ്റ്റിനെ കുഞ്ഞികൃഷ്ണ പുറത്താക്കി. ഞങ്ങൾ ഞെട്ടിപ്പോയി. ശബരിമല അയ്യപ്പൻ്റെ സ്വർണം കട്ടെടുത്ത മൂന്ന് സി പി എം നേതാക്കന്മാർ ജയിലിൽ കിടക്കുക. സ്വർണം കട്ടെടുക്കുക മാത്രമല്ല ചെയ്തത്, അയ്യപ്പൻ്റെ ശ്രീകോവിലിൽ നിന്ന മനോഹരമായ ഒരു ദ്വാരപാലക ശില്പം അതങ്ങനെ തന്നെ എടുത്തുകൊണ്ടുപോയി ഒരു കോടീശ്വരന് വിറ്റു. കോടികൾക്ക്. കോടീശ്വരനെയും പറ്റിച്ചു. കള്ള മുതലാണെങ്കിൽ അയാൾ എടുക്കുക, കോടികൾ കൊടുത്ത് അയാളെയും പറ്റിച്ചു ഇവര്. എന്നിട്ട് ഇവർ ജയിലിൽ കിടക്കുക മൂന്ന് നേതാക്കന്മാർ. അവർക്കെതിരായി ഒരു നടപടിയില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഈ കളവ് നടന്നു. ആരും അറിഞ്ഞില്ല. ആരും അറിഞ്ഞില്ലെങ്കിൽ കള്ളന്മാർ സാധാരണ എന്ത് ചെയ്യും? അത് തന്നെ വീണ്ടും കക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും കക്കാൻ തുടങ്ങിയപ്പോഴാണ് കോടതി പിടിച്ചത്. ഇല്ലെങ്കിൽ ഇവർ അയ്യപ്പൻ്റെ തങ്ക വിഗ്രഹം കൂടി അടിച്ചു മാറ്റുമായിരുന്നു. അങ്ങനെ അയ്യപ്പൻ്റെ സ്വർണം അടിച്ചു മാറ്റിയ മൂന്ന് നേതാക്കന്മാർ ജയിലിൽ കിടക്കുകയാണ്. ഒരു നടപടിയില്ല, അച്ചടക്ക നടപടിയില്ല. ഇത് ചൂണ്ടിക്കാണിച്ച രക്തസാക്ഷി ഫണ്ട് കവർന്നെന്ന് ചൂണ്ടിക്കാണിച്ച കുഞ്ഞികൃഷ്ണനെതിരായി നടപടി. എന്തൊരു വൈരുദ്ധ്യമാണ്. അപ്പൊ ഞാൻ ഇവരോടൊക്കെ പറഞ്ഞു, ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം. മനസ്സിലായേ? ഇവരിങ്ങനെയാണ് ഇവരിങ്ങനെയാണ് തത്വങ്ങൾ സിദ്ധാന്തങ്ങൾ നടപ്പാക്കുന്നത്. ഞാൻ അഭിമന്യുവിൻ്റെ ഫണ്ട് ഇവർ തട്ടിയെടുത്തു കൊച്ചിയിൽ. തിരുവനന്തപുരത്ത് വിഷ്ണു എന്ന് പറയുന്ന രക്തസാക്ഷിയുടെ ഫണ്ട് പിരിവ് നടത്തി അത് തട്ടിയെടുത്തു. ഞാൻ അഞ്ചാം തീയതി കാസർഗോഡേക്ക് പുതുക യാത്രയ്ക്ക് പോകുമ്പോൾ സി പി എമ്മിന് വേണ്ടി രക്തസാക്ഷിയായ വിഷ്ണുവിൻ്റെ കുടുംബം മുഴുവൻ കോൺഗ്രസിൽ ചേർന്നു. ഞാൻ അവർക്ക് മെമ്പർഷിപ്പ് കൊടുത്തിട്ടാണ് പോകുന്നത്. എടോ, രക്തസാക്ഷികളുടെ കുടുംബങ്ങൾ പോലും വെറുക്കുന്ന പാർട്ടിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ മാറി. ഞാൻ എല്ലാവരോടും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞു, നല്ല കമ്മ്യൂണിസ്റ്റുകാരെ കാണുമ്പോൾ ചിരിച്ചോ. എന്താ കാര്യം? അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർ നമുക്കാ വോട്ട് ചെയ്യുന്നത്. ഇടതുപക്ഷ സഹയാത്രികരുണ്ട്, നല്ല മനുഷ്യർ, അവരെ കാണുമ്പോൾ ചേർത്ത് പിടിച്ചോ. എന്താ കാര്യം? അവർ നമ്മുടെ കൂടെയാണ്, നമ്മളെക്കാൾ വാശിയാണ് ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കണം. കവി സച്ചിദാനന്ദൻ എന്താ പറഞ്ഞത്? തുടർ ഭരണം വേണ്ട. മലയാളികളുടെ പ്രിയപ്പെട്ട നോവലിസ്റ്റ് സാറ ടീച്ചർ എന്താ പറഞ്ഞത്? പിണറായി മൂന്നോ വേണ്ടേ വേണ്ട. സാംസ്കാരിക ലോകവും ചിന്തിക്കുന്നവരും എല്ലാവരും നമ്മുടെ കൂടെയാണ്. ഇവരൊരു ഇടതുപക്ഷവുമല്ല, ഇവർ തീവ്ര വലതുപക്ഷമാണ്. യു ഡി എഫ് എന്ന് പറയുന്നത് വലിയ വിശാലമായ ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്. അതിലൊരുപാട് സാമൂഹ്യ ഘടകങ്ങളുണ്ട്, ഒരുപാട് ഒപ്പീനിയൻ മേക്കേഴ്സ് ഉണ്ട്, ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. ഞാൻ അഭിമാനത്തോടെ പറയുന്നു, ഇടതുപക്ഷ സഹയാത്രികരുണ്ട്. എല്ലാവരും ചേർന്ന് നിൽക്കുന്ന ഈ നാടിന് മാറ്റത്തിന് വേണ്ടി ശ്രമിക്കുന്ന വലിയൊരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്. ഞാൻ അവസാനിപ്പിക്കുക. ഞങ്ങൾ എല്ലാവരും ചേർന്ന് യു ഡി എഫിൻ്റെ നേതാക്കൾ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഞാൻ കുഞ്ഞാലിക്കുട്ടി സാഹിബിനോടൊക്കെ പറഞ്ഞു, എറണാകുളത്ത് എൻ്റെ ജില്ലയിൽ കഴിഞ്ഞ പ്രാവശ്യം പതിനാലിൽ ഒമ്പത് സീറ്റ് ജയിച്ചു, നമുക്കെതിരായിരുന്നു അന്ന്, അല്ലേ? ഈ പ്രാവശ്യം ഞങ്ങൾ പതിനാലിൽ പതിനാല് സീറ്റും ജയിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നമ്മുടെ അനിൽകുമാറിൻ്റെ കയ്യിൽ പിടിച്ചു. അപ്പോൾ അവർ രണ്ടുപേരും സംസാരിച്ചിട്ട് എന്നോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം, മലപ്പുറം ജില്ലയിൽ പതിനാറിൽ പതിനാറും ഞങ്ങൾ തരും. ആ പതിനാറിൽ പതിനാറും നിങ്ങൾ തരുമോ? തരണം. ഇവിടേക്ക് റെക്കോർഡ് ഭൂരിപക്ഷമാണ്. ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള റെക്കോർഡ് ഭൂരിപക്ഷം നമുക്കിവിടെ ഈ നിയോജക മണ്ഡലത്തിൽ ഏറനാട് വേണം. നമ്മുടെ യു ഡി എഫ് പഴയ യു ഡി എഫ് അല്ല, ടീം യു ഡി എഫ് ആണ്. ആ ടീം യു ഡി എഫ് നൂറിലധികം സീറ്റുമായി കേരളത്തിൽ അധികാരത്തിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും. അതുവരെ വിശ്രമമില്ലാതെ ഈ പോരാട്ടത്തിൽ പങ്കാളികളാകണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വെള്ളിയാഴ്ച ദിവസം നട്ടുച്ചയ്ക്ക് നിങ്ങൾ ഇത്രയും പേർ ഇവിടെ എത്തി നിങ്ങൾ നൽകിയ ഈ ഉജ്ജ്വലമായ സ്വീകരണത്തിന് നന്ദി പറയാൻ വാക്കുകളില്ലാതെ ഞാൻ ചുരുക്കുന്നു. നമസ്കാരം.
ഇനി ഒത്തിരി പേര് ഹാരാർപ്പണം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ ലിസ്റ്റ് തന്നിട്ടുണ്ട്.